നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. BigBoss Malayalam season 6 അവസാനിച്ചെങ്കിലും മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. മത്സരത്തിൽ കപ്പ് നേടിയത് ജിന്റോയാണ്. ബോഡി ബിൽഡർ എന്ന നിലയിൽ BigBoss Malayalam season 6ലേക്ക് എത്തിയ മത്സരാർത്ഥിയായിരുന്നു ജിന്റോ. തുടക്കത്തിൽ എല്ലാവരും വിമർശിക്കപ്പെട്ട താരം എങ്ങനെയാണ് ഗ്രാൻഡ് ഫിനാലെയിൽ കപ്പ് അടിച്ചതെന്ന് എല്ലാവരും കണ്ടതാണ്. പലതരത്തിലുള്ള നെഗറ്റീവുകൾ ഉണ്ടെങ്കിലും ആളുകൾക്ക് കൂടുതൽ ഇഷ്ടമായത് ജിന്റോ എന്ന മത്സരാർത്ഥിയെ ആയിരുന്നു. അതാണ് കപ്പിലേക്ക് നയിച്ച ഏക ഘടകവും. അതേസമയം വീണ്ടും മലയാളത്തിൽ ബിഗ് ബോസ് വരാൻ പോകുകയാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പ്രചരിക്കുകയാണ്. ചാനലിന്റെ ഭാഗത്തു നിന്നും ഇനിയും പ്രൊമോ പോലും വന്നില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചകൾ തുടങ്ങി. മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് അറിയാനാണ് ഏവരും കാത്തിരിക്കുന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റ് ഓരോന്നായി പുറത്തു വരികയാണ്. ഇതിനിടെ ബിഗ് ബോസിൽ വിന്നറാവാൻ താല്പര്യമുള്ളവർ തന്റെ അടുത്ത് വരാൻ പറയുകയാണ് ജിന്റോ. കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസ് വിന്നറായ താരമാണ് ജിന്റോ. ഷോയിലേക്ക് പോകുന്നതിന് മുൻപ് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ടെന്നും തന്റെ അനുഭവത്തിലൂടെ അത് പറഞ്ഞു തരാമെന്നുമാണ് ജിന്റോ അറോറ മീഡിയ നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിലൂടെ പറയുന്നത്. ബിഗ് ബോസിലെ ആദ്യത്തെ രണ്ടാഴ്ച ഞാൻ സൈലന്റ് ആയിരുന്നത് മറ്റുള്ളവരെ മനസ്സിലാക്കാനാണ്. പക്ഷേ എനിക്ക് സംസാരിക്കാൻ അറിയില്ലെന്നും ഞാനൊരു മണ്ടനാണെന്നുമാണ് പലരും കരുതിയത്. മണ്ടനാണെന്ന ടാഗ് എനിക്ക് കിട്ടി. ഒത്തിരി കളിയാക്കലുകളും എനിക്ക് കിട്ടി. അവസാനം കപ്പ് എനിക്ക് തന്നെ കിട്ടിയില്ലേ? അതാണ് ലക്ഷ്യം വെക്കേണ്ടത്. ക്യാമറയുടെ മുന്നിലാണ് നിൽക്കുന്നതെന്നും എല്ലാം ജനങ്ങൾ കാണുന്നുണ്ടെന്നും ബോധ്യമുണ്ടാവണം. നമ്മൾ മൂക്കിൽ കൈയിട്ടാൽ പോലും ആൾക്കാർ കാണുമെന്ന് വിചാരിക്കണം. ആ ബോധ്യം ഇല്ലാതെ കളിക്കുന്നവരെയാണ് ജനം മനസ്സിലാക്കുന്നത്. അറിയുന്നവർ മാത്രമല്ല, അറിയാത്ത ആളുകളും എനിക്ക് വോട്ട് ചെയ്തു. ബിഗ് ബോസിന് ശേഷം വീട്ടിലെത്തുന്നത് വെളുപ്പിനാണ്. ആ സമയം എന്റെ നാട്ടിലുള്ള ആളുകൾ മൊത്തം അവിടെ ഉണ്ടായിരുന്നു. ഇനി ബിഗ് ബോസിലേക്ക് കയറാൻ ആരൊക്കെ ആഗ്രഹിക്കുന്നോ അവരൊക്കെ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാതെ പോവരുത്. ഗെയിം എന്താണെന്ന് ആദ്യം പഠിക്കണം, അല്ലാതെ കയറിയാൽ പണി പാളുമെന്നുമാണ് ജിന്റോ പറയുന്നത്. അവിടെയുള്ള ആളുകളെ പഠിക്കാനാണ് ആദ്യം മിണ്ടാതെ ഇരുന്നത്. എല്ലാവരുടെയും റിയൽ സ്വഭാവം മനസ്സിലാവണമെങ്കിൽ കുറച്ച് ദിവസം കഴിയണം. ബിഗ് ബോസിന്റെ പ്രധാന വാതിൽ കടന്ന് അകത്തെത്തിക്കഴിഞ്ഞാൽ പുറം ലോകത്തെ നമ്മൾ മരിച്ചിട്ടുണ്ടാവും. അവിടെ വേറൊരു ലോകമാണ്. പുറത്തുനിന്ന് ആകെ കാണുന്നത് ലാലേട്ടനെയാണ്. അദ്ദേഹം പറയുന്നതിലൂടെ പുറത്ത് നടക്കുന്നത് പലതും മനസ്സിലാവും. ബിഗ് ബോസ് വിന്നർ ആവണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്റെ അടുത്തേക്ക് വരൂ, ഞാൻ പഠിപ്പിക്കാം. ജെനുവിനായി കളിക്കുന്നതിനൊപ്പം മറ്റുള്ളവരെ മനസ്സിലാക്കുകയും വേണം. എല്ലാവരെയും ഒരുപോലെ വിശ്വസിക്കരുത്. പിന്നെ ഒരാളോട് നന്നായി സംസാരിച്ച ശേഷം അവരെ പറ്റി മറ്റൊരാളോട് പോയി കുറ്റം പറയുന്നത് ജനങ്ങൾ കാണുന്നുണ്ടെന്ന ബോധം വേണമെന്നും ജിന്റോ പറയുന്നു.